അപ്പൊ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വകയായി ഈ 7.5 വർഷക്കാലം പ്രസ് ക്ലബിനെ നയിച്ച ശ്രീ എം രാധാകൃഷ്ണന് ഒരു മൊമെന്റോ അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വകയായി കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കണം. നമ്മുടെ ഈ രാധാകൃഷ്ണനോടൊപ്പം ഭാരവാഹിയായി ഉണ്ടായിരുന്ന ഒരാളുണ്ട്, ഹണി. നമ്മുടെ പ്രസ് ക്ലബിന്റെ ആദ്യ വനിതാ സെക്രട്ടറി കൂടിയാണ്. ഹണിക്കും ഒരു സ്നേഹാദരം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വകയായി നൽകുന്നുണ്ട്. ഹണി ഇത് പരിപാടി അവസാനിപ്പിച്ചു എന്നുള്ളത് കൊണ്ടല്ല, ഒരിടവേള, ആ ഇടവേളയിൽ പ്രസ് ക്ലബിന്റെ ആദ്യ വനിതാ സെക്രട്ടറി കൂടിയായിരുന്നു ഹണി. നിലവിലെ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.